ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഈ വർഷത്തെ മഹാശിവരാത്രിയെക്കുറിച്ചാണ്. 1000 ഏകാദശികൾ ഒന്നിച്ചെടുത്ത പുണ്യം, 1000 സൂര്യഗ്രഹണ സമയത്തെ പ്രാർത്ഥനയുടെ പുണ്യം ഒക്കെയാണ് ശിവരാത്രി വ്രതത്തിൻ്റെ ഫലം എന്ന് പറയുന്നത്. മാത്രവുമല്ല, പ്രപഞ്ചത്തിൻ്റെ എനർജിയും കോസ്മിക് എനർജിയും ഒന്നിച്ചു ചേർന്ന വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു ദിവസം കൂടിയാണിത്.
ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മഹാശിവരാത്രിയാണ്
2026 ഫെബ്രുവരി 15 ഞായറാഴ്ച നമുക്ക് വരുന്നത്.
അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമ്മൾ ഭഗവാന് മുമ്പിൽ വെക്കുന്ന ഏതൊരു പ്രാർത്ഥനയും പെട്ടെന്ന് തന്നെ സഫലീകരിക്കപ്പെടുന്നതായിരിക്കും. ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് മഹാശിവരാത്രി ആ ദിവസം, അതിനു മുൻപുള്ള 2 ദിവസം, അതായത് തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, ഈ 3 ദിവസങ്ങളിൽ ചൊല്ലേണ്ടുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള മന്ത്രവും ഒപ്പം തന്നെ 4 യാമപൂജകളും, അതിൽ തന്നെ രണ്ടാമത്തെ യാമപൂജയായ വിഷ്ണു പൂജയും മൂന്നാമത്തെ യാമപൂജയായ പാർവതി പൂജയിലും വളരെയധികം പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് തന്നെ ആ സമയത്ത് എങ്ങനെ പൂജ ചെയ്യണമെന്നും ഈ 4 യാമപൂജകളും ചെയ്യാൻ സാധിക്കാത്തവർ എങ്ങനെയാണ് അന്നത്തെ ദിവസം മഹാദേവനെ പൂജിക്കേണ്ടതെന്നതിനെക്കുറിച്ചുമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണം. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഒപ്പം തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. എല്ലാവർക്കും അറിയാം, എല്ലാ മാസവും മാസശിവരാത്രി വരാനുണ്ട്. മാസത്തിൽ ഒരിക്കൽ വരുന്ന കറുത്ത പക്ഷത്തിലെ ചതുർദശി തിഥിയിലാണ് മാസശിവരാത്രി വരാറുള്ളത്. അതിൽ തന്നെ കുംഭമാസത്തിലെ കറുത്ത പക്ഷത്തിൽ വരുന്ന ചതുർദശി തിഥിയിലാണ് മഹാശിവരാത്രി വരുന്നത്. ഒരുപാട് ഐതിഹ്യങ്ങൾ മഹാശിവരാത്രിക്ക് പുറകിലുണ്ട്. ഭഗവാൻ മഹാദേവൻ്റെയും പാർവതീ ദേവിയുടെയും വിവാഹ ദിവസമാണെന്നും, അതല്ല ഹാലാലയ വിഷം എന്ന കൊടും വിഷം മഹാദേവൻ പാനം ചെയ്ത് അത് മഹാദേവൻ കുടിക്കാതിരിക്കാൻ പാർവതീദേവി കണ്ടത്തിൽ മുറുക്കിപ്പിടിച്ച് ഉപവസിച്ച ഉറക്കമിളച്ച ദിവസമാണെന്നുമൊക്കെ ഒരുപാട് ഐതിഹ്യങ്ങൾ. പക്ഷേ ഐതിഹ്യങ്ങൾക്ക് അതീതമായി പറഞ്ഞാൽ അന്നത്തെ ദിവസം ഉറക്കമിളച്ച് ഉപവാസമെടുത്ത് മഹാദേവനെ പ്രാർത്ഥിക്കുന്ന ഏതൊരാളുടെയും ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നിരിക്കും. അത് 100-ൽ 100% ഉറപ്പാണ്. വ്രതമെടുക്കുന്നവർ
ഫെബ്രുവരി 14 ശനിയാഴ്ച, അന്ന് ശനിപ്രദോഷമാണ്. അപ്പം പ്രദോഷം എടുക്കുന്നവർക്ക് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. പ്രദോഷം എടുക്കാത്തവരാണെങ്കിൽ തലേ ദിവസമായ ശനിയാഴ്ച കംപ്ലീറ്റ് ആയിട്ട് നോൺ വെജ് ഒഴിവാക്കി ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് വ്രതമെടുക്കണം. ശേഷം പിറ്റേ ദിവസം നമുക്ക് ഒന്നെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഉപവാസം, വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട്. ചിലർ വെള്ളം പോലും കുടിക്കാതെ എടുക്കും, പക്ഷെ അങ്ങനെയുള്ള നിർബന്ധമൊന്നുമില്ല.
ഇനി നിങ്ങളുടെ ആരോഗ്യസ്ഥിതി എന്താണോ അതനുസരിച്ച് നിങ്ങൾക്ക് വ്രതം എടുക്കാവുന്നതാണ്. അപ്പോൾ പിറ്റേ ദിവസം തിങ്കളാഴ്ചയാണ്, സ്കൂളിൽ പോകുന്നവർ, കോളേജിൽ പോകുന്നവർ, ഓഫീസിൽ പോകുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബോഡിക്ക് താങ്ങാവുന്ന രീതിയിലുള്ള വ്രതം എടുക്കാം നമുക്ക്.
ഞാൻ പറയാൻ പോകുന്നത് 4 യാമപൂജകൾ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അതിൽ തന്നെ ആദ്യത്തെ യാമപൂജ
ബ്രഹ്മയാമം. ആ സമയം വരുന്നത് വൈകിട്ട് 6:23 മുതൽ 9:32 വരെയുള്ള സമയത്താണ്.
സമയത്ത് ഭഗവാൻ ബ്രഹ്മദേവനാണ് മഹാദേവനെ പൂജിക്കുന്നത്. ആ സമയം നമ്മൾ ജലം കൊണ്ട് ശിവലിംഗം, വീട്ടിൽ ശിവലിംഗമുണ്ടെങ്കിൽ ശിവലിംഗത്തിനെ അഭിഷേകം ചെയ്തതിന് ശേഷം ഭഗവാന് മുമ്പിലിരുന്ന് ഓം നമഃശിവായ ജപിച്ച് കൂവളത്തില സമർപ്പിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അഷ്ടോത്തരം ചൊല്ലി കൂവളത്തില സമർപ്പിക്കാം. മഹാമൃത്യുഞ്ജയ മന്ത്രം 11 21 തവണ ചൊല്ലാം. അതുപോലെ തന്നെ ത്രിഗുണം ത്രിഗുണാകാരം ത്രിനേത്രം ച ത്രിയായുഷം എന്ന് തുടങ്ങുന്ന ബില്വപത്രാർച്ചന സ്തോത്രം ചൊല്ലി ഒരു കൂവളത്തിലെങ്കിലും സമർപ്പിക്കുന്നത് നമ്മുടെ ഈ ജന്മത്തിലെ സർവ്വവിധ പാപങ്ങളും മാറാൻ വളരെയധികം നല്ലതാണ്.
കൂവളത്തില പറിക്കുന്നവരൊക്കെ, അതായത് മരത്തിൽ നിന്ന് കൂവളത്തില പറിക്കുന്നവരൊക്കെ വെള്ളിയാഴ്ച തന്നെ അത് ചെയ്തു വെക്കണം. കാരണം പിറ്റേ ദിവസം ശനിയാഴ്ച ശനിപ്രദോഷമാണ്. അന്ന് നമുക്ക് കൂവളത്തില പറിക്കാൻ സാധിക്കില്ല. പിന്നെ ശിവരാത്രിയുടെ അന്നും കൂവളത്തില പറിക്കാൻ സാധിക്കില്ല. പക്ഷേ കൂവളമരത്തിന് ചുവട്ടിൽ നെയ്ദീപം കൊളുത്തി വെച്ച് കൂവളമരത്തിന് ജലം സമർപ്പിച്ച് കൂവളമരത്തിന് പ്രദക്ഷിണം ചെയ്യുന്നതും തൊട്ടു തൊഴുന്നതുമൊക്കെ വളരെ വളരെ ശ്രേഷ്ഠമാണ്. പ്രത്യേകിച്ച് ശിവരാത്രിയുടെ അന്ന് ഹൈലി ആക്ടിവേറ്റ് ആയിരിക്കും കൂവളമരം എന്ന് പറയുന്നപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാം, ഇല പറിക്കരുത്. ഇനി രണ്ടാമത്തെ യാമം എന്ന് പറയുന്നത് വിഷ്ണു യാമമാണ്. ആ സമയം വരുന്നത് രാത്രി 9:32 മുതൽ 12:41 വരെയുള്ള സമയമാണ്. ആ സമയത്ത് ഭഗവാൻ മഹാവിഷ്ണുവാണ് മഹാദേവനെ പൂജിക്കുന്നത്. നമുക്ക് തൈര് കൊണ്ട് വേണം ശിവലിംഗത്തിന് അഭിഷേകം നടത്താൻ വേണ്ടിയിട്ടും ഒപ്പം തന്നെ മണമുള്ള പൂക്കളും കൂവളത്തിലയും ശിവലിംഗത്തിന് സമർപ്പിച്ച്, അല്ലെങ്കിൽ വീട്ടിലുള്ള ശിവഭഗവാന്റെ ഫോട്ടോയ്ക്ക് സമർപ്പിച്ച് നമശിവായോ അഷ്ടോത്തരമോ ചൊല്ലി അർച്ചന ചെയ്യാം. മഹാമൃത്യുഞ്ജയ മന്ത്രവും ബില്വപത്രാർച്ചന സ്തോത്രവും ചൊല്ലി മഹാദേവനെ പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ശ്രേഷ്ഠമാണ്. അതേപോലെ തന്നെ ആ ഒരു സമയത്ത് നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഞാൻ ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ 3 ഇതളുകളുള്ള കൂവളത്തിൽ ഒറ്റ ഒരെണ്ണം മതിയാകും. അതിൽ മഞ്ഞളെടുത്തിട്ട് അതിൽ റോസ് വാട്ടറോ ശുദ്ധമായ ജലമോ കലക്കി അത് നമ്മൾ വിരലുകൊണ്ടോ തുളസിയില കൊണ്ടോ നമ്മളതിൽ രാമ രാമ എന്ന് എഴുതി 3 ഇലകളിലും രാമ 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 എന്നെഴുതി ശിവലിംഗത്തിനോ അല്ലെങ്കിൽ ശിവഭഗവാന്റെ ഫോട്ടോയ്ക്കോ സമർപ്പിക്കുക. ഇത് രാമായണത്തിൽ പറയുന്നുണ്ട്. രാമ എന്നുള്ളതിലെ രാ ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രവും മാ സൂചിപ്പിക്കുന്നത് പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്നുള്ളതുമാണെന്നും ഭഗവാൻ മഹാദേവൻ തന്നെ പറയുന്നുണ്ട് ഞാനും വിഷ്ണുവും രണ്ടല്ല ഒന്നാണെന്നുള്ളതും. ശിവരാത്രി ദിവസം കൂവളത്തിലയിൽ രാമ എന്നെഴുതി ആരാണോ ശിവലിംഗത്തിന് സമർപ്പിക്കുന്നത് അവരുടെ സർവ്വപാപങ്ങളും നീങ്ങി എല്ലാ ആഗ്രഹങ്ങളും ഉയർച്ചയും അവർക്ക് ജീവിതത്തിൽ ഉണ്ടാകുമെന്നുമാണ് പറയുന്നത്.
ഇനി
മൂന്നാമത്തെ യാമം എന്ന് പറയുന്നത് പാർവതീ യാമമാണ്. ഈ ഒരു പാർവതീ യാമ സമയത്ത് തന്നെയാണ് നിഷിദ്ധകാലവും വരുന്നത്.
പാർവതീ യാമ സമയത്ത് പാർവതീദേവിയാണ് ഭഗവാൻ മഹാദേവനെ പൂജിക്കുന്നത്. ആ ഒരു സമയമെന്ന് പറയുന്നത് 12:41 മുതൽ 3:50 വരെയുള്ള സമയമാണ്. അതിനിടയ്ക്ക് വരുന്ന നിഷിദ്ധ കാലമെന്ന് പറയുന്നത് 12:16 മുതൽ 1:06 വരെയാണ്. ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞു നിങ്ങളോട്, നിങ്ങൾക്ക് 4 യാമങ്ങളിലും മഹാദേവനെ പൂജിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു പാർവതീയാമ സമയത്ത് വരുന്ന നിഷിദ്ധകാല സമയത്ത് നമുക്ക് ഭഗവാനെ പൂജിക്കാവുന്നതാണ്. ആ സമയത്ത് നമ്മൾ നിഷിദ്ധകാലം, അതായത് പാർവതീയാമ സമയത്ത് പാർവതീദേവി ഭഗവാനെ തേൻ കൊണ്ടാണ് അഭിഷേകം ചെയ്തത്. പക്ഷേ ആ ഒരു നിഷിദ്ധകാല സമയത്ത് നമുക്ക് പഞ്ചാമൃതം കൊണ്ട് ശിവലിംഗത്തിന് അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കാം. അതായത് പാല്, തേന്, തൈര്, നെയ്യ്, പഞ്ചസാര, ഈ 5 വസ്തുക്കൾ കൊണ്ട് മഹാദേവന് അഭിഷേകം ചെയ്യാം. ഇനി 4 യാമപൂജകളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നിഷിദ്ധകാല സമയത്ത് ഞങ്ങൾക്കിത് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിഷിദ്ധകാല സമയത്ത് നമുക്കിത് ചെയ്യാം. കാരണം നിഷിദ്ധകാലം എന്ന് പറയുന്നത് ആ സമയത്തെ പ്രാർത്ഥനയ്ക്ക് വളരെയധികം പവറുണ്ട്. ആ സമയത്ത് നമ്മൾ ഭഗവാൻ ഇതെല്ലാം സമർപ്പിച്ച് ഒപ്പം തന്നെ കരിമ്പിൻ ജ്യൂസും അതേപോലെ ഇളനീരും സമർപ്പിച്ചും കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മക്കളുണ്ടാവാൻ വേണ്ടിയിട്ട്, ശനിദോഷം മാറാൻ, കഠിനമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, ഇതൊക്കെ നമുക്ക് മാറിക്കിട്ടും. കഴിഞ്ഞ വർഷം ഞാൻ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വർഷവും ഞാനത് തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ സമയത്തുള്ള പർട്ടിക്കുലർ ആ സമയത്ത് എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം മൂന്നാം യാമമായ പാർവതീ യാമത്തിൽ നമ്മൾ തേൻ കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്ത് കൂവളത്തിലെയും നല്ല മണമുള്ള പുഷ്പങ്ങളും ഭഗവാന് സമർപ്പിച്ച് ഭഗവാന്റെ നമഃശിവായ ചൊല്ലാം, അഷ്ടോത്തരം ചൊല്ലാം, വില്വപത്രാർച്ചനം ചൊല്ലാം. അതേപോലെ തന്നെ ഭഗവാന് നമുക്ക് മഹാമൃത്യുഞ്ജയ മന്ത്രവും ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. ഓരോ പ്രാവശ്യവും നമ്മൾ ആദ്യം സമർപ്പിച്ച അതേ കൂവളത്തിലകൾ തന്നെ ഓരോ യാമത്തിലും നമുക്ക് സമർപ്പിക്കാം. അപ്പം ആദ്യത്തെ യാമപൂജ കഴിഞ്ഞ് രണ്ടാമത്തെ യാമപൂജയുടെ സമയത്ത് നമ്മളൊരല്പം വെള്ളം തളിച്ചിട്ട് വേണം എഗെയിൻ വീണ്ടും ആ കൂവളത്തിലകൾ നമ്മൾ ഭഗവാന് സമർപ്പിക്കാൻ. പൂക്കൾ അത് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ കൂവളത്തില നമുക്ക് 4 യാമപൂജകളിലും അത് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് അവസാനത്തെ യാമമായ നാലാമത്തെ യാമമാണ്. ഈ ഒരു സമയം വരുന്നത് ബ്രഹ്മമുഹൂർത്തമായ 3:50 മുതൽ 6:59 വരെയുള്ള സമയത്താണ്. ഈ ഒരു സമയത്ത് മനുഷ്യന്മാരായ നമ്മളും ദേവകളും മുനിശ്രേഷ്ഠന്മാരും സന്യാസി വര്യന്മാരുമൊക്കെയാണ് ഭഗവാൻ മഹാദേവനെ പൂജ ചെയ്തത്.
ആ സമയം നമുക്ക് ഭഗവാനെ നെയ്യ് കൊണ്ടാണ് അഭിഷേകം ചെയ്യുന്നത്. നെയ്യ് കൊണ്ട് അഭിഷേകം ചെയ്ത് ഭഗവാന് കൂവളത്തിലയും പൂക്കളും സമർപ്പിച്ച് ഓം നമഃ ശിവായ, ഭഗവാന്റെ അഷ്ടോത്തരം, സഹസ്രനാമം ഒക്കെ ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്.
ഇനി പാരണ വീടേണ്ടുന്ന സമയമെന്ന് പറയുന്നത്, അപ്പം നമ്മൾ 4 യാമപൂജകളും ചെയ്തു. നമ്മൾ പാരണ വീടേണ്ടത് ഫെബ്രുവരി 16-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 7 മണിക്കും 9 മണിക്കും ഇടയ്ക്കുള്ള സമയത്താണ് നമ്മൾ പാരണ വീടേണ്ടത്. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി അവിടുന്ന് തീർത്ഥം മേടിച്ചു കുടിച്ച് നമുക്ക് പാരണ വീടാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഭഗവാന് മുൻപിൽ വെച്ച് ജലം അതെടുത്ത് കുടിച്ച് പാരണ വീടാവുന്നതാണ്. പക്ഷേ അന്ന് നമ്മൾ ഉച്ച വരെ കിടന്നുറങ്ങാൻ പാടില്ല. അതേപോലെ അന്നത്തെ ദിവസം നമ്മൾ നോൺ വെജ് കഴിക്കാനും പാടില്ല. അപ്പോൾ വ്രതം വീടിയല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ നോൺ വെജ് കഴിക്കാനും ഉറങ്ങാനും പാടില്ല. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് സന്ധ്യയ്ക്ക് ശേഷമേ ഉറങ്ങാൻ പാടുള്ളൂ എന്നാണ്. പക്ഷേ ചിലവർക്ക് ചിലപ്പോൾ കഠിനമായ തലവേദന എടുക്കുകയോ വളരെ ഭയങ്കര ക്ഷീണം വരികയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം കിടന്നുറങ്ങാവുന്നതാണ്. അതുകൊണ്ട് ദോഷമൊന്നും വരില്ല. ഇനി ഇപ്പം ഞാൻ പറഞ്ഞ നിഷിദ്ധകാല സമയത്ത് ഭഗവാൻ മഹാദേവനെ നമുക്ക് 5 വസ്തുക്കൾ കൊണ്ട് അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്നുള്ളവർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്നെങ്കിൽ ആദ്യത്തെ യാമമായ ബ്രഹ്മയാമത്തിലോ അങ്ങനെയല്ലെങ്കിൽ അവസാനത്തെ യാമമായിട്ടുള്ള മനുഷ്യന്മാരും ദേവന്മാരും ഋഷികളുമൊക്കെ പൂജിക്കുന്ന ആ ഒരു സമയമായ ബ്രഹ്മമുഹൂർത്തത്തിലോ ഭഗവാനെ പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നത്. ഓരോ യാമങ്ങളിലും ചെയ്യുന്ന അഭിഷേകത്തിന് പ്രത്യേക ഫലസിദ്ധി ഉണ്ടെങ്കിലും നമുക്കിപ്പോൾ സാധിക്കാത്തവർക്ക് അവസാനത്തെ യാമത്തിലും ഒന്നാമത്തെ യാമത്തിലും ഇത് ചെയ്താലും ഒരേ ഫലം തന്നെ ലഭിക്കും. ഇനി നിങ്ങൾ വീട്ടിലല്ല ക്ഷേത്രത്തിൽ പോയിരുന്നാണ് ഈ സമയത്ത് വ്രതമെടുക്കുന്നതും ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും എന്നുമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ യാമത്തിലും ക്ഷേത്രത്തിലും ഇതേപോലെ അഭിഷേകം നടക്കും. അപ്പോൾ ആ സമയത്ത് അതിനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ ക്ഷേത്രത്തിൽ വാങ്ങിച്ച് കണ്ട് തൊഴുത് അഭിഷേകം കാണാവുന്നതാണ്. അതിനോടൊപ്പം കരിമ്പിൻ ജ്യൂസ്, ഇളനീര്, ഭസ്മം ഇത് തീർച്ചയായിട്ടും നിങ്ങൾ അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ വാങ്ങി സമർപ്പിക്കണം. ഇപ്പോൾ പകൽ ക്ഷേത്രത്തിൽ പോകുന്നവർ ഈ വസ്തുക്കളൊക്കെ അന്നത്തെ ദിവസം ഭഗവാന് സമർപ്പിക്കണം. ഒപ്പം തന്നെ കൂവളത്തിൽ അത് വളരെയധികം ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. മറക്കാതെ തന്നെ എല്ലാവരും കൂവളത്തിലെയും അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ സമർപ്പിക്കണം. ശിവരാത്രി ദിവസം ശിവലിംഗത്തിന് ഒരു കൂവളത്തില സമർപ്പിക്കുന്നവരുടെ 7 ജന്മ പാപവും ഇല്ലാതായി തീരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂവളത്തില അന്ന് നിങ്ങൾ മറക്കാതെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വീട്ടിലുള്ള ശിവലിംഗത്തിന് സമർപ്പിക്കാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ ഒരുപാട് നാളായിട്ട് നടന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ശിവക്ഷേത്രത്തിൽ ശിവഭഗവാന് മുൻപിൽ പോയി നിന്ന് പ്രാർത്ഥിച്ച് അടിപ്രദക്ഷിണം ചെയ്തുകൊണ്ട് അത് നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. ഈ പ്രദക്ഷിണം എന്ന് പറയുമ്പോൾ തുടർച്ചയായിട്ട് 3, 5, 7, 9, 11 രീതിയിലുള്ള അടിപ്രദക്ഷിണം ശിവരാത്രിയിൽ ശിവക്ഷേത്രത്തിൽ നടത്തുന്ന അടിപ്രദക്ഷിണം എന്ന് പറയുന്നത് വളരെ വളരെ ഉത്തമമാണ്. നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടാനും ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം കിട്ടാനും അടിപ്രദക്ഷിണം നമ്മളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ 4 യാമങ്ങളിലും പൂജ ചെയ്യേണ്ടുന്ന കാര്യം പറഞ്ഞു. വിഷ്ണുയാമ സമയത്ത് കൂവളത്തില സമർപ്പിക്കേണ്ടുന്ന രീതി പറഞ്ഞു. പാരണ രീതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശിവരാത്രി ദിവസം ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും ഭഗവാൻ മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.